അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫൈസ് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയപ്പെട്ടവർ, നമ്മളിന്ന് പറയുന്നത്, നമുക്കറിയാം, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് അവൻ്റെ ജീവിതത്തിൽ അത്യാവശ്യമായിട്ടും വേണ്ടൊരു കാര്യമാണ് ജോലി എന്ന് പറയുന്നത്. കാരണം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മക്കളുടെയും അതുപോലെ തന്നെ മാതാപിതാക്കളുടെയൊക്കെ സംരക്ഷണത്തിന് ക്യാഷ് അത്യാവശ്യമായിട്ട് വേണ്ട ഒരു സംഗതിയാണ്. ആ ക്യാഷ് ഉണ്ടാക്കാൻ വേണ്ട ഒരു ജോലി നിർബന്ധമായിട്ടും അവന് ഉണ്ടായിരിക്കണം. ഇന്ന് പലർക്കും ജോലിയില്ലാത്ത ഒരു അവസ്ഥയാണ് കണ്ടുവരുന്നത്. ഒരുപാട് ഡിഗ്രി എടുത്ത ആളുകൾക്ക് പോലും ജോലിയില്ലാത്ത വല്ലാത്തൊരു പ്രയാസമുള്ള അവസ്ഥയാണ്. സമൂഹത്തിൽ ഒറ്റപ്പെടുന്ന ഒരു സംഗതിയാണ് ജോബ്ലെസ്, ജോലിയില്ലാത്ത അവസ്ഥ. എന്നാൽ വിശ്വാസിയായ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം എല്ലാം അള്ളാഹുവിലേക്കുള്ള തവക്കുലാണ്, അള്ളാഹുവിലേക്കുള്ള ഭരമേൽപ്പിക്കലാണ്, പൂർണ്ണമായിട്ടുള്ള ഭരമേൽപ്പിക്കലാണ് എല്ലാം. അള്ളാഹുവിൽ പൂർണ്ണമായ വിശ്വാസമുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത് തീർച്ചയായും അവന് വിലക്കപ്പെടുകയില്ല. ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ, അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ തൊട്ട് നിങ്ങൾ നിരാശരാവാൻ പാടില്ല എന്ന് പറഞ്ഞതുപോലെ, അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ ഒരു പ്രതീക്ഷയുണ്ടെങ്കിൽ, അതുപോലെ തന്നെ പരിശുദ്ധമായ ഇസ്ലാമും അതുപോലെ തന്നെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരുപാട് ദിക്റുകളുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് പ്രാർത്ഥനകളും ഖുർആനിലുള്ള പരിശുദ്ധമായ ഒരുപാട് ആയത്തുകളുമുണ്ട്. അപ്പോൾ അങ്ങനെ തുടങ്ങിയിട്ടുള്ള നമുക്ക് ജോലി കിട്ടാൻ വേണ്ടിക്ക് പരിശുദ്ധമായ ഖുർആനിലും അതുപോലെ തന്നെ ഹദീസിലൊക്കെ വന്നിട്ടുള്ള ഒരുപാട് ദിക്റുകളും മറ്റുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മുടെ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. എത്ര വലിയ സത്യമാണെങ്കിൽ പോലും ഏതൊരു കാര്യത്തെയും വിമർശനാത്മകമായിട്ട് കാണുന്ന ഒരു സമൂഹത്തിലാണ്, ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്നത്. ജോലി ലഭിക്കാൻ ഇന്ന ദിക്റ് ചൊല്ലുക, അല്ലെങ്കിൽ പ്രയാസങ്ങൾ അകലാൻ, പ്രയാസങ്ങൾ മാറാൻ ഇന്ന ദിക്റ് ചൊല്ലുക, അല്ലെങ്കിൽ സ്വലാത്ത് ചൊല്ലുക എന്ന് പറയുന്ന മാത്രമല്ല അതിനെ വിമർശിക്കുന്ന ആളുകൾ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ മുസ്ലിമുകളായ നമ്മെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ട് നമ്മളത് മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഇതിനൊക്കെ അടിസ്ഥാനമുണ്ട്, ഇതിനൊക്കെ ആധികാരികമായിട്ടുള്ള രേഖകളുണ്ട്. ഇതിൻ്റെ ഒരുപാട് നമുക്കറിയാം, പ്രയാസങ്ങൾ വരുന്ന സമയത്ത് അതിനൊക്കെ അകറ്റാൻ വേണ്ടി നമുക്കൊരുപാട് ആത്മീയമായ ചികിത്സകൾ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. ഇത്തരം ആത്മീയമായ ചികിത്സകളിലൂടെ, ആത്മീയമായിട്ടുള്ള ദിക്റുകളിലൂടെ ഒരുപാട് ആളുകൾക്ക് ശമനം ലഭിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങളുള്ള ആളുകളുണ്ട്. അതുകൊണ്ട് ഈ ദിക്റുകൾ ചൊല്ലലിലൂടെ എനിക്ക് ജോലി ലഭിക്കുമെന്നുള്ള പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി, അള്ളാഹുവിലേക്കുള്ള ഒരു പ്രതീക്ഷയോടുകൂടി, ഇഖ്ലാസോടുകൂടി ചെല്ലാൻ ശ്രമിക്കണമെന്ന് ആദ്യം തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്. ആമുഖങ്ങൾ കൂടുതൽ നീട്ടി വലിച്ച് പറയാതെ നമുക്ക് ജോലി ലഭിക്കാൻ വേണ്ടി ചെയ്യേണ്ട, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പറയാം. ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും സൂറത്തു ആലി ഇമ്രാനിലെ എഴുപത്തി മൂന്ന് അതുപോലെ തന്നെ എഴുപത്തി നാലാമത്തെ ഈ കാണുന്ന, ഈ നമ്മുടെ ഡിസ്പ്ലേയിൽ കാണുന്ന ഈ ആയത്തുകൾ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും പതിവാക്കിയാൽ ജോലി തീർച്ചയായും നമുക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ജോലി പെട്ടെന്ന് ശരിയാകാനുള്ള മഹാന്മാർ പഠിപ്പിച്ച മറ്റൊരു മാർഗമാണ് ഇശാ നമസ്കാര ശേഷം പതിനൊന്ന് സ്വലാത്ത് ചൊല്ലുക. ഏതെങ്കിലും സ്വലാത്ത് ചൊല്ലിയാൽ മതി, പതിനൊന്ന് സ്വലാത്ത് ചൊല്ലുക. അതിനുശേഷം താഴെ കാണുന്ന ഹസ്ബുനല്ലാഹു വ നിഅമൽ വക്കീൽ നിഅമൽ മൗല വ നിഅമൻ നസീർ എന്ന് പറയുന്ന ഏറ്റവും മഹത്തായ ദിക്ർ അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് തവണ ചൊല്ലുക. എല്ലാം നമ്മൾ അള്ളാഹുലേക്ക് ഭരമേൽപ്പിച്ച് നമുക്ക് അള്ളാഹു മതി എന്ന് പറയുന്ന ഹസ്ബുനല്ലാഹു വ നിഅമൽ വക്കീൽ ആ ഒരു മഹത്തായ ദിക്ർ അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് പ്രാവശ്യം ചൊല്ലുക. അതിനുശേഷം വീണ്ടും പതിനൊന്ന് പ്രാവശ്യം സ്വലാത്ത് ചൊല്ലി നമ്മുടെ കാര്യങ്ങളൊക്കെ അള്ളാഹുവിനോട് പറഞ്ഞ് നല്ല രീതിയിൽ ഇഖ്ലാസോടുകൂടി അള്ളാഹുവിലേക്ക് പ്രാർത്ഥിക്കുക. പെട്ടെന്ന് തന്നെ ജോലി ശരിയാവാനുള്ള മറ്റൊരു ആത്മീയമായ ചികിത്സയാണ് ഏതെങ്കിലും ഒരു ദിവസം നോമ്പ് പിടിക്കുക. നോമ്പ് തുറന്നതിന് ശേഷം പതിനൊന്ന് തവണ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ഏതെങ്കിലും സ്വലാത്ത് ചൊല്ലുക. അതിനുശേഷം ആയിരം തവണ അള്ളാഹുവിൻ്റെ നാമമാകുന്ന യാ വഹാബു യാ അള്ളാഹ് യാ വഹാബ്, വഹാബ് എന്ന് പറഞ്ഞാൽ ഉദാരൻ, ഏറ്റവും കൂടുതൽ ഉദാരത ചെയ്യുന്നവൻ, ഉദാരത ഉള്ളവൻ എന്നാണ് അർത്ഥം. അപ്പോൾ അള്ളാഹു തആലയാണ് നമുക്ക് ജോലിക്ക് തരേണ്ടതെല്ലാം തരേണ്ടത് പടച്ചവനാണ്. അപ്പോൾ ആ യാ വഹാബു യാ അള്ളാഹ് എന്ന് പറയുന്ന ആ ഒരു ദിക്ർ, ആ ഒരു അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ആ ഒരു ദിക്ർ ആയിരം തവണ ചൊല്ലുക. യാ വഹാബു യാ അള്ളാഹ് എന്ന് പറയുന്ന ആ ഒരു അള്ളാഹുവിൻ്റെ ഇസ്മ ആയിരം തവണ വിളിച്ചതിന് ശേഷം വീണ്ടും പതിനൊന്ന് തവണ അള്ളാഹു ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലി ആത്മാർത്ഥമായി ഇഖ്ലാസോടുകൂടി എനിക്ക് ജോലി ലഭിക്കുമെന്നുള്ള ആ പൂർണ്ണമായ വിശ്വാസത്തോടുകൂടി അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിശ്വാസമാണ് അതിപ്രധാനം. വിശ്വാസത്തോടുകൂടി ഇഖ്ലാസോടുകൂടി നമ്മളെന്താക്കുക, ചൊല്ലുക. അള്ളാഹു തആല ജോലി കൊണ്ട് ജോലിയില്ലാതെ പ്രയാസപ്പെടുന്ന ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഹൈറായ ജോലി പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ.